തോമസ് ലീല ദമ്പതിമാർക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തങ്ങളുടെ മകളെ ഒരു കന്യാസ്ത്രീയാക്കുക എന്നുള്ളത്. എല്ലാ മാതാപിതാക്കൾക്കും അവരവരുടെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ടായിരിക്കും. ഇവർ അവരുടെ മകളെ ദൈവവഴിയിൽ കൊണ്ടുചെന്നാക്കാനാണ് അവർ ആഗ്രഹിച്ചത്. പാവപ്പെട്ടവരായിരുന്നു, വലിയ സമ്പന്നരൊന്നുമില്ല, വെറും സാധാരണക്കാരായിരുന്നു. മകളും ആ വഴി അച്ഛനമ്മമാരുടെ ആ നിർദ്ദേശത്തെ അക്ഷരം പ്രതി പാലിച്ച് അവൾ വൈദിക പട്ടത്തിലോട്ട് അതിലോട്ട് അവൾ പോയി. അങ്ങനെ അവൾ അവിടെ sister abhaya എന്ന പേരിൽ അറിയപ്പെട്ടു. അവൾ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. കന്യാസ്ത്രീ മഠങ്ങൾ നമുക്കറിയാം. അതിൻ്റെ എപ്പോഴും കന്യാസ്ത്രീ മഠങ്ങളുടെയും ഈ ഇവരുടെയൊക്കെ നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു ബൃഹത്തായ സംഘടനകളുടെ കൈകളിലാണ്. ഈ സംഘടനകൾ എപ്പോഴും രാഷ്ട്രീയമായി വലിയ പിടിപാടുള്ളവരും അതുപോലെ തന്നെ വലിയ സമ്പത്തുള്ളവരും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുമുള്ളവരാണ്. സർക്കാരുകളെ പോലും വരച്ച വരയിൽ നിർത്തുവാൻ അവർക്ക് കഴിവുള്ളവരാണ്. കാരണം വലിയൊരു വോട്ട് ബാങ്ക് അവരുടെ പിന്നിലുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ സർക്കാരുകളും ഓരോ മതസംഘടനകളെയും, ഒരു മതസംഘടനയെന്നല്ല എല്ലാ മതസംഘടനകളെയും ഓരോ സർക്കാരുകളും അവരുടെ ആവശ്യങ്ങളെ അംഗീകരിച്ചൊക്കെ കൊടുക്കുന്ന പതിവുണ്ട്. കാരണം അവരൊരു വലിയ വോട്ട് വോട്ട് ബാങ്കാണ്. ആ ഒരു സമുദായത്തെ പിണങ്ങിക്കൊണ്ട് ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അഭയിലേക്ക് തന്നെ ആണ് എത്തുന്നത്. ആ പെൺകുട്ടി ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടിയാണ് കർത്താവിൻ്റെ മണവാട്ടിയാകാൻ അവിടെ എത്തിയത്. പക്ഷേ വിധി അല്ലെങ്കിൽ കാലം അവൾക്ക് കരുതി വെച്ചത് അതൊന്നുമായിരുന്നില്ല. കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു ആ മഠത്തിൽ നടന്നത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾ, അനേകം സാക്ഷികൾ, അനേകം അന്വേഷണങ്ങൾ, കേരള പോലീസ് മുതൽ ക്രൈംബ്രാഞ്ച് മുതൽ സി ബി ഐ വരെ കണ്ടെത്തലുകൾ ഒരുപാട്. കേസ് തുടക്കം മുതൽ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ ഒട്ടനവധി. എങ്കിലും ഈശ്വരൻ്റെ ഏതോ ഒരു അദൃശ്യ കരങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടിയുടെ ആത്മാവിന് നീതി കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ അവളുടെ അച്ഛനമ്മമാർ പോലും ജീവിച്ചിരിപ്പില്ലായിരുന്നു. അവർ മകളെ ഓർത്ത് ഓർത്ത് വിലപിച്ചുകൊണ്ട് വിലപിച്ച് വിലപിച്ച് വിളിച്ച് അവരുടെ അന്ത്യം, അവർ മരിച്ചുപോയി.
ഇനി നമ്മൾ കേസിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കാം. ഒരു കള്ളൻ നടത്തിയ ഏറ്റവും വലിയ സത്യസന്ധതയാണ് ഈ കേസിന് ഏറ്റവും വലിയ വഴിത്തിരിവായി മാറിയത്. അടയ്ക്ക രാജു എന്ന ഒരു കള്ളൻ, അവൻ പലതവണ ഇങ്ങനെ കള്ള ഇത് മോ ചെറിയ ചെറിയ അല്ലറ ചില്ലറ മോഷണങ്ങളുമായി നടക്കുന്നയാളാണ്. കുടുംബം പുലർത്താൻ അല്ലറ ചില്ലറ മോഷണങ്ങളുമായി നടക്കുന്ന അടയ്ക്ക രാജുവാണ്. അടയ്ക്ക രാജു ഒരിക്കൽ വെളുപ്പാങ്കാലത്ത് മോഷണത്തിന് പോയപ്പോൾ, ആ മോഷണത്തിന് പോയത് ആ കോൺവെന്റിൻ്റെ മരത്തിൽ ചാടി, മരത്തിൽ കയറിയാണ് കോൺവെന്റിനകത്ത് കടക്കുന്നത്. അവൻ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ആ കാഴ്ച എന്ന് പറയുന്നത് അവനെ മാത്രമല്ല, അത് കേരള സമൂഹത്തെ മൊത്തം ഞെട്ടിച്ച കാഴ്ചയാണ്. ആ നിലപാടിൽ താൻ കണ്ട കാഴ്ചയിൽ അവൻ ഉറച്ചു നിന്നത് കേരളത്തിൻ്റെ വലിയൊരു ചരിത്ര സംഭവമാണ്. കാരണം ആ കേസിൽ എല്ലാവരും കൂറുമാറി. തുടക്കം മുതൽ ആ പെൺകുട്ടി രാവിലെ നോക്കിയപ്പോൾ കിണറ്റിനകത്ത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ആ പെൺകുട്ടിയെ കൊന്നു കിണറ്റിലിട്ടതാണെന്ന് അവസാനം സി ബി ഐ കണ്ടെത്തി. പക്ഷെ സി ബി ഐ കണ്ടെത്തുന്നതിന് മുമ്പ് അവിടെ നടന്ന സംഭവങ്ങൾ അട്ടിമറിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും, കാരണം അന്ന് എ എസ് ഐ ആയിരുന്ന വി വി അഗസ്റ്റിനായിരുന്നു അതിൻ്റെ അവിടുത്തെ ഈ കാര്യങ്ങളെല്ലാം നോക്കിയത്, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. തുടക്കം മുതൽ പോലീസിൻ്റെ ഒരുപാട് അനാസ്ഥകളുണ്ട്, ഒരുപാട് അട്ടിമറികൾ സംഭവിച്ചു. ആ കേസുകൾ ആ കേസ് ഒരിക്കലും തുമ്പില്ലാതെ വിധം സംഭവിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു. കാരണം ഇനി പിന്നെ ഒരിക്കലും തെളിവുകൾ അവശേഷിക്കരുത് എന്ന് അവർക്കെല്ലാം നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഈശ്വരൻ്റെ അദൃശ്യകരങ്ങൾ, ആ അച്ഛനമ്മമാരുടെ വിലാപങ്ങൾ, പിന്നെ ആക്ഷൻ കൗൺസിലിൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ പോലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ നിരന്തര പോരാട്ടം, അടയ്ക്ക രാജുവിൻ്റെ അചഞ്ചലമായി എല്ലാവരും കൂറുമാറി. അത് കണ്ടു കണ്ട പലരും ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി രാവിലെ ഈ അഭയ വെള്ളം കുടിക്കുവാൻ വേണ്ടി ഫ്രിഡ്ജിന് ഫ്രിഡ്ജ് തുറന്ന് വെള്ളം കുടിക്കുവാൻ വേണ്ടി പോയതാണ്. അവിടെ കണ്ട കാഴ്ചകൾ കന്യാസ്ത്രീകളുടെയും ഒരു കന്യാസ്ത്രീയുടെയും രണ്ട് അച്ഛന്മാരുടെയും ലീലാവിലാസങ്ങളായിരുന്നു. അതിനെ തുടർന്നാണ് അവർ ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. പക്ഷെ ഈ കൊലപ്പ ഈ കൊലപ്പെടുത്തിയതിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ, ഈ കേസുകൾ ഏത് രീതിയിൽ അട്ടിമറിക്കപ്പെടാം, എല്ലാ രീതിയിലും ഈ കേസ് ഒരിക്കലും തെളിയാത്ത രീതിയിലുള്ള സകല രീതിയിലുള്ള അട്ടിമറികളും അവിടെ നടന്നതാണ്.
വലിയ കോ രാഷ്ട്രീയ കോലാഹലങ്ങൾ നടന്നു, വലിയ പ്രശ്നങ്ങൾ നടന്നു. ഇന്ത്യൻ പാർലമെന്റിൽ വരെ ചോദ്യ ചോദ്യത്തിന് മറുപടി പറയേണ്ടി വന്നു. സി ബി ഐ അന്വേഷണം തന്നെ പലപ്പോഴും അട്ടിമറിക്കുവാനുള്ള പല ശ്രമങ്ങളും ഇതായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനാ സംവിധാനങ്ങളെല്ലാം അവർക്ക് അനുകൂലമായിരുന്നു, പ്രതികൾക്ക് അനുകൂലമായിരുന്നു. ഈ പാവപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. കാരണമെന്ന് പറയുന്നത് ഒരു സംഘടിത വിഭാഗത്തിൻ്റെ പിന്നിലേ ആരും നിൽക്കുകയുള്ളൂ. പാവപ്പെട്ടവർക്ക് വേണ്ടി നിലനിൽക്കുവാനുള്ള ആൾക്കാർ കുറവായിരിക്കും. ഈ സംഭവത്തിന് ദൃക്സാക്ഷികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ ഇത് ഇതിനകത്തുള്ള മിക്ക ദൃക്സാക്ഷികളും മാറി, കൂറുമാറി. പക്ഷേ അടയ്ക്കാരാജു എന്ന ഒരു കള്ളൻ്റെ വലിയ മനസ്സ്, ഒരുപാട് വാഗ്ദാനങ്ങൾ കിട്ടി. അയാൾക്ക് ജീവിക്കുവാനുള്ള സകല സമ്പാദ്യങ്ങളും എല്ലാവിധ ഇതും കൊടുത്തു. പക്ഷേ എങ്കിലും ആ വലിയ മനസ്സിൻ്റെ ഉടമ ചെറിയ കള്ളങ്ങൾ നടത്തി. അയാൾ ഒരുപാട് ജീവിക്കാൻ വേണ്ടി ചെറിയ കള്ളങ്ങൾ നടത്തി. പക്ഷേ ഇത് അയാളുടെ മനസ്സിനെ ഞെട്ടിച്ചതുകൊണ്ട് അയാൾക്ക് പല പ്രലോഭനങ്ങളും പീഡനങ്ങളും ഒരുപാടുണ്ടായിട്ടും അടയ്ക്കാരാജു ഒരിക്കലും മൊഴി മാറിയില്ല, മൊഴി മാറ്റിയില്ല. അത് ഈ കേസിൻ്റെ വലിയ നിർണായകമായ വഴിത്തിരിവായി പോയി. കാരണം ഓരോ മഠങ്ങളിലും ഓരോ പെൺകുട്ടികളെ കന്യാസ്ത്രീകളായി കൊണ്ടുവരുന്നത് എന്ന് പറയുന്നത് ഈശ്വരന്, അതായത് കർത്താവിൻ്റെ മണവാട്ടികളായിട്ട് അവർക്ക് സമർപ്പിക്കുന്നതാണ്. പക്ഷേ ആ പെൺകുട്ടികൾക്ക് നേരെ ഒന്നും അവർക്കവിടെ മഠത്തിനകത്ത് പുറത്തൊന്നും ശബ്ദിക്കാൻ പറ്റില്ല എന്നുള്ള പല പല അനുഭവങ്ങളും ആ നമ്മൾ സിസ്റ്റർ ലൂസിയുടെ ആയാലും സിസ്റ്റർ ജസ്മിയുടെ ആയാലും ഇതുപോലുള്ള ഒരുപാട് സിസ്റ്റർമാർ അവർ ഒരുപാട് കാലം മഠങ്ങളിൽ തങ്ങിയ അവരുടെ അനുഭവങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. പക്ഷേ ഇതൊക്കെ എന്ന് നേരിനും നിറയ്ക്കും ഇത് വെളിച്ചം പകരാത്ത അല്ലെങ്കിൽ അതിനീചമായ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത് ഏത് സഭയ്ക്കായാലും അത് ഉത്തമമാകില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഈശ്വരന് ഈ ഈശ്വരന് ആ ഒരു നന്മയുടെ ഉള്ള സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ആ ഒരു ഒരു സഭ, ഏതൊരു സഭയായാലും ശരി, ഏതൊരു ഈശ്വര വിശ്വാസമായാലും ശരി, അതൊരു നന്മയുള്ള സമൂഹത്തെ സൃഷ്ടിക്കുവാനും അവരെ നന്മയുടെ പാതയിലേക്ക് നയിക്കുവാനും വേണ്ടിയാണ് ഉള്ളത്. ഈ പെൺകുട്ടി വന്നതും അങ്ങനെയാണ്. ഈ പെൺകുട്ടി വന്നതെന്ന് പറയുന്ന ഒരു സമൂഹത്തെ സേവിക്കുവാൻ, അവൾ വിവാഹം പോലും വേണ്ടെന്ന് വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് ഒരു നന്മയുടെ പാത സ്വീകരിക്കുവാൻ വേണ്ടിയാണ് ആ പാവപ്പെട്ട പെൺകുട്ടി. അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു, അവൾ അവിഹിതമായ ഒരു കാഴ്ച കണ്ടു, അതിന് അവൾക്ക് കൊടുത്ത ശിക്ഷയാണെങ്കിലോ മരണശിക്ഷയാണ് കൊടുത്തത്. മരണശിക്ഷ കൊടുത്ത അവസാനം സി ബി ഐ കണ്ടെത്തി അവളെ ഇത് തലയ്ക്കടിച്ച് കൊന്നതാണെന്ന്, അത് ഇതിൽ അതിൽ പ്രതികളായ രണ്ടച്ഛന്മാരും ഒരു സിസ്റ്ററുമാണ്. അവസാനം രണ്ടുപേർക്ക് മാത്രമാണ് ശിക്ഷ. ഒരാളിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. പക്ഷേ ഈ ഇത്രയും സംഭവ വികാസങ്ങൾ ഇരുപത്തിയെട്ട് വർഷം നീണ്ടുനിന്ന പോരാട്ടങ്ങൾ, ഇത് എപ്പോഴും തേഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരുന്ന കേസിനെ എവിടെയൊക്കെ ഒരു ദൈവത്തിൻ്റെ അദൃശ്യ കൈകൾ വീണ്ടും വീണ്ടും പിടിച്ചുയർത്തിയാണ് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത്രയും വിവാദം സൃഷ്ടിച്ച ഒരു കന്യാ, ധാരാളം സംഭവങ്ങൾ മഠങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഒരു കന്യാസ്ത്രീയുടെ അഭയ എന്ന ഒരു സാധു പെൺകുട്ടിയുടെ മരണം കേരള സമൂഹത്തിൽ ഉണ്ടാക്കിയ മുറിവ്, അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൽ ഉണ്ടാക്കിയ മുറിവ് നമ്മൾക്ക് ചിന്തിക്കുന്നതിലും എത്രയോ എത്രയോ കൂടുതലാണ്. ഇതിൽ തന്നെ C B I C B ഐയിലെ ചില ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് കേസ് അട്ടിമറിക്കുവാനുള്ള ആ ശ്രമം നടന്നു. പലതവണ ഇത്, അതായത് ഇത് കൊലപാതകമാണെന്ന് കണ്ടെത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പല പ്രാവശ്യം സി ബി ഐ തന്നെ ഈ കേസിന് അവസാനിപ്പിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുന്നു. കോടതിയുടെ കർക്കശ നിർദ്ദേശം വരികയും അവസാനം നന്ദകുമാർ, ഡി എസ് പി നന്ദകുമാരൻ നായരുടെ നേതൃത്വത്തിൽ ഈ കേസ് ഏറ്റെടുക്കുകയും ഈ അവസാനം ഈ പ്രതികളിലേക്ക് എത്തിച്ചേരുകയും എല്ലാം ചെയ്തു. അതിന് നമ്മൾ ഏറ്റവും സല്യൂട്ട് അടിക്കേണ്ടത് ആ കള്ളൻ്റെ വലിയ മനസ്സിനാണ് മനസ്സാണ്. അല്ലെങ്കിൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ പോലുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ വലിയ ഇടപെട ഇടപാ ഇടപെടലുകളാണ്. കാരണം ഇവർക്ക് തന്നെ ഇങ്ങനെ നിൽക്കുന്നവർക്കെതിരെ ധാരാളം ഭീഷണികളുണ്ടാകും, പ്രലോഭനങ്ങളുണ്ടാകും, വശത്താക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. അട്ടിമറിച്ച ഇതെല്ലാം അട്ടിമറിച്ച് കൊല ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്ത വി വി അഗസ്റ്റിൻ പോലും ഒരിക്കൽ അദ്ദേഹം അദ്ദേഹം തന്നെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതി കേരളത്തിനകത്ത് വന്നു. കാരണം ആര് ശിക്ഷ ചെയ്താലും ഏതെങ്കിലും ഒരു സമയത്ത് ദൈവത്തിൻ്റെ കോടതി അവർക്ക് അതിന് ശിക്ഷ നൽകും. ആ അച്ഛനമ്മമാർ മകൾക്ക് നീതി കിട്ടുന്നത് കാണാൻ ആ അച്ഛനമ്മമാർക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പേ അവർ ഇഹലോകവാസം വെടിഞ്ഞു. എങ്കിലും കേരളത്തിൻ്റെ തീരാ നോവായി മാറിയ അഭയയ്ക്ക് കുറച്ചെങ്കിലും നീതി കിട്ടുവാൻ സി ബി ഐയുടെ ഇടപെടലും സി ബി ഐയുടെ ഇടപെടലും കോടതിയുടെ ഇടപെടലും അടയ്ക്ക രാജുവിൻ്റെ കൂറുമാറാത്ത വ്യക്തിത്വവും എല്ലാം കാഴ്ചയായി വലിയൊരു ഇതായി. അതോടൊപ്പം തന്നെ ഇതിനെ ഏറ്റവും വലിയ നന്ദി പറയേണ്ട ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്നുള്ള സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ജോമോൻ പുത്തൻപുരയ്ക്കലിനും അടയ്ക്ക രാജുവിനും ബിഗ് സല്യൂട്ട്.